ഇത് ഞാനാ. എന്നാന്നറിയാവോ, ഈ കുറച്ച് നാൾ മുമ്പുണ്ടല്ലോ ഈ പല സ്ഥലങ്ങളിലും പുലി ഇറങ്ങിയെന്ന് കേൾക്കാൻ പാടില്ലേ. പുലി ഇറങ്ങി പെണ്ണുങ്ങക്കടയൊക്കെ പലതും കവർന്നു എന്നൊക്കെ കേട്ട വാർത്ത നമുക്ക് ഓർമ്മയില്ലേ? വേറെ ഒന്നുമല്ല, പെണ്ണുങ്ങക്കടെ മാലയും സ്വർണമൊക്കെ. അത് ന്യൂ ജനറേഷൻ പുലിയായിരുന്നേ. പഴയ പുലിയായിരുന്നേ അവൻ ആ ഹോട്ടലിൽ കയറി പൊറോട്ടയും സാമ്പാറും അടിക്കുകയുള്ളൂ. അപ്പം ഞാനിപ്പോൾ ആൾക്കാരിങ്ങനെ അവിടെ ഇറങ്ങി ഇവിടെ പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞേ പലതും സംഭവിക്കുന്നതുകൊണ്ട് ആൾക്കാർ എൻ്റെ അടുത്തെത്തി. അതെന്നാന്ന് വെച്ചാൽ ഞാൻ പലരെയും പിടിക്കാൻ നോക്കി എന്നൊക്കെയുള്ള ഒരു ചെറിയ വാർത്തയുണ്ടായിരുന്നു നേരത്തെ. അപ്പം അതുകൊണ്ട് ഈ പുലിയെ പിടിക്കാൻ ഏറ്റവും യോഗ്യൻ ഞാനാണെന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ ചേട്ടന്മാരും പിള്ളേരൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നേച്ച് പറഞ്ഞു, എടാവേ ഇവിടെ പുലി ഇറങ്ങി, അപ്പം ഞങ്ങൾക്ക് പേടിയാണ്, അപ്പം നീ എങ്ങനെയെങ്കിലും ആ പുലീനെ ഒന്ന് പിടിക്കണം എന്നാണ് അവർ പറയണത്. അപ്പോൾ ഞാനായിക്കോട്ടെ, പുലി എപ്പോൾ വന്നാലും നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഉടനടി പുലീനെ പിടിക്കാമെന്നും പറയുകയും ചെയ്തു ഞാൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ചെണ്ടകൊട്ട് കേൾക്കുക. അപ്പോൾ ആൾക്കാരുടെ അടുത്ത് പുലി ഇറങ്ങിയതാണെന്ന് ഓർത്തുകൊണ്ട് ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഞാൻ അവിടെയുള്ളൊരു ഒരു വെടിക്കാരനെയും വിളിച്ച് പത്തായിരത്തഞ്ഞൂറ് പത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ രൂപയും കൊടുത്ത് ആ ഒരു വെടിക്കാരനെയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് പുലി ഇറങ്ങിയതല്ലായിരുന്നു, അത് അത് സലി ഇറങ്ങിയതായിരുന്നു. ആ റോട്ടിലെങ്ങാണ്ട് വെള്ളം അടിച്ചേച്ച് സലി അത് കഴിഞ്ഞ് നമ്മളെ ഒരു കൂട്ടുകാരൻ്റെ കൊച്ചിൻ്റെ ചെണ്ടയും മേടിച്ച് അവിടെ ഇരുന്ന് കൊട്ടുവാർന്നേ. അത് പുലിയല്ലായിരുന്നു, എല്ലാവരും പുലിയാന്ന് ഓർത്തുകൊണ്ടിരിക്കുക, അത് സലിയായിരുന്നേ അത്. ശ്ശേ, അപ്പോൾ ഇതാണ് സലി ഇറങ്ങി സലി ഇറങ്ങി എന്ന് കേട്ട് കേട്ട് അത് ഇവിടെ വന്നപ്പോഴത്തേനും പുലി ഇറങ്ങി പുലി ഇറങ്ങി എന്നാണ് കേട്ടത്. അപ്പം അതാണ് ഈ കുഴപ്പം. അപ്പോൾ വെറുതെ അല്ല എൻ്റെ കല്യാണം മുടങ്ങിയെന്നുള്ള എനിക്കിപ്പോൾ മനസ്സിലായത്. എന്നാ വെച്ചാൽ ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേനും വേറെ പലതും ആൾക്കാർ പറയണത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വെടിക്കെട്ടുകാരനെ, ശരി വെടിക്കെട്ടും പോട്ടെ, വെടിക്കാരനെയും വിളിച്ചുകൊണ്ട് വന്ന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്നും പോയി. അത് കാരണം ഞാനൊരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് ഇട്ട് സലിക്കൊരു പൈൻറ്റും മേടിച്ചു കൊടുത്ത് പിന്നെ ഞങ്ങളവിടെ ഒരു പുലികളി അങ്ങ് നടത്തി. ഏതായാലും വന്നതല്ലേ എന്ന് പറഞ്ഞ് ഒരു പുലികളി അങ്ങ് നടത്തി, ചെണ്ടയുണ്ടല്ലോ. അപ്പോൾ ആൾക്കാരോർത്ത് ഇത് ഓണാഘോഷ പരിപാടിയാണെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്ന് ഒത്തുകൂടി. അങ്ങനെ കുറച്ച് ഓണാഘോഷ പരിപാടിയുടെ കുറച്ച് പിരിവ് കിട്ടിയായിരുന്നു. ആ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ആ ഇതങ്ങ് മാറി കിട്ടി. അപ്പോൾ എന്തായാലും ഇനി ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു വാർത്ത കേൾക്കണമെങ്കിൽ അത് എന്താ ഇതാന്നൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ധാരണ വേണം. അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പോവും നിങ്ങളുടെ. അതാ പറഞ്ഞത്. അപ്പോൾ ശരി എന്നാൽ.